ഹായ്. മൂന്ന് വശത്തിലും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നതല്ലേ? അതിനേക്കാൾ ഉപരി നാല് വശത്തിൽ കൂടി നിയമത്താൽ കുരുക്കപ്പെട്ട ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നതാണ് സത്യം. മനസ്സിലായില്ലല്ലേ? അത് പറഞ്ഞുതരാനല്ലേ നിങ്ങളുടെ സ്വന്തം വീണിടം വിദ്യയാക്കുന്നവൾ വിദ്യ വന്നിരിക്കുന്നത്. ഇടിയപ്പത്തിന്റെ നൂലഴിക്കുന്നേക്കാൾ പാടാണ് നിയമത്തിന്റെ കുരുക്കഴിക്കാൻ വേണ്ടിയിട്ട്. അതും രണ്ട് തരത്തിലാണ്: എഴുതപ്പെട്ട നിയമം, എഴുതപ്പെടാത്ത അലിഖിത നിയമങ്ങൾ. എഴുതപ്പെട്ട നിയമങ്ങൾ അബദ്ധത്തിലൊന്ന് തെറ്റിപ്പോയാൽ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എഴുതപ്പെടാത്ത നിയമങ്ങൾ തെറ്റിച്ച തീർന്നു. കാരണം മിക്കവാറും ആ നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ പോരാളിയായ നമ്മുടെയൊക്കെ അമ്മമാര് തന്നെയായിരിക്കും. ഒരു സാധനം എടുത്താൽ അവിടെ തന്നെ അങ്ങ് വെച്ചോണം. അമ്മ രാവിലെ ഏഴ് മണിക്ക് വിളിക്കണേന്ന് പറഞ്ഞാൽ ആറ് മണിക്ക് വിളിച്ചിട്ട് എട്ട് മണി ആയടി എന്ന് പറഞ്ഞുകൊണ്ട് തലവഴി വെള്ളം കോരി ഒഴിക്കും. അമ്മ അമ്മമാർക്ക് മാത്രം ഈ ലോകത്തെ എല്ലാ മക്കളെയും വെച്ച് സ്വന്തം മക്കളെ കമ്പയർ ചെയ്യാം, അതിന് നിയമസാധുതയുണ്ട്. എന്നാൽ നമ്മൾ കുടുംബശ്രീയിലെ ശാന്ത ചേച്ചിയും വെച്ച് അമ്മയെ ഒന്ന് കമ്പയർ ചെയ്താൽ അപ്പ പത്ത് മാസത്തെ കണക്കും കൊണ്ടുവരും. അമ്മ ഈ ചെയ്യണതൊക്കെ തെറ്റല്ലേ എന്ന് നമ്മൾ വല്ലതും പറഞ്ഞു പോയാൽ പിന്നെ അതങ്ങ് തർക്കുത്തരമായി. മെയിനായിട്ട് നാട്ടുകാരെ കൊണ്ട് നല്ലത് മാത്രമേ പറയിപ്പിക്കാവൂ. പഠിക്കുന്ന എല്ലാ സബ്ജക്റ്റിനും ഫസ്റ്റ് വാങ്ങി എൻ്റെ മോള് അല്ലെങ്കിൽ എൻ്റെ മോൻ നല്ല നിലയിൽ വരണം. പഠിച്ചു കഴിയണതിൻ്റെ പിറ്റേന്ന് ആൺകുട്ടികളാണെങ്കിൽ നേരെ സർക്കാർ റിസൾട്ട് വരണമെന്നുള്ള പ്രശ്നമൊന്നുമില്ല, നേരെ സർക്കാർ ഓഫീസിൽ തന്നെ പോയി ജോയിൻ ചെയ്തോണം. പെൺകുട്ടികളാണെങ്കിൽ പിറ്റേന്ന് തന്നെ അങ്ങ് കെട്ടിച്ചു വിട്ടോണം, തൊട്ടടുത്ത് തന്നെ അങ്ങ് പെറ്റോണം. ഇങ്ങനെ ഇങ്ങനെ കുറച്ച് എഴുതപ്പെടാത്ത നിയമങ്ങൾ അമ്മമാരുടെ കൈവശമുണ്ട്. ഇനി എഴുതപ്പെട്ട നിയമങ്ങൾ അത് ആളും അളവും പണവും പ്രതാപവും പിടിപാടും ഒക്കെ നോക്കി ഇത്തിരി ഇത്തിരി അങ്ങോട്ടൊക്കെ മാറും. അത് നിങ്ങൾ നോക്കണ്ട. അതിൽ തന്നെ മെയിനായിട്ട് റോഡ് നിയമങ്ങൾ, നോ പാർക്കിംഗ് ബോർഡ് വെച്ചെടുത്ത് വണ്ടി നിർത്തിക്കൂടാ, അത് നിയമലംഘനം. പക്ഷെ ആളുകൾ നടന്നു പോകാനുള്ള നടപ്പാതയിൽ കടയിട്ട് കഴിഞ്ഞാൽ അത് നിയമാനുസൃതം. ഇനി വണ്ടി പോകുമ്പോൾ ഹെൽമെറ്റ് വെച്ചില്ല, സീറ്റ് ബെൽറ്റ് ഇട്ടില്ല, അതൊക്കെ നിയമലംഘനം. അത് നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ എന്നെങ്കിലും നമുക്ക് വിചാരിക്കാം. പക്ഷെ പോലീസുകാർ ഒരു ദിവസം പെറ്റിയടിച്ച ആ പേപ്പറും കൊണ്ട് ആ ദിവസം മൊത്തം നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടാതെ ഹെൽമെറ്റ് ഇടാതെയൊക്കെ പോയി കഴിഞ്ഞാൽ അത് നിയമാനുസൃതം. ഇനി വണ്ടിയുടെ സ്പീഡ് ലിമിറ്റ്, പ്രത്യേകിച്ച് ടാക്സിക്കാർക്ക് സ്പീഡിൽ പോകണം. എഴുപത്തഞ്ചിൻ്റെ മേലെ കയറി കഴിഞ്ഞാൽ അപ്പം ജി പി എസ് അങ്ങ് അടിക്കാൻ തുടങ്ങും. പക്ഷെ നമ്മളെ മന്ത്രിമാർക്ക് ഇത് ബാധകമല്ല. മന്ത്രിമാരുടെയൊക്കെ വണ്ടിയുടെ ടയറ് റോഡിലൊക്കെ മുട്ടുന്നുണ്ടോന്ന് പോലും എനിക്കറിയൂടാ, പറന്നാണ് പോണത്. പിന്നെ ജനപ്രതിനിധികളല്ലേ, സ്പീഡിൽ പോയിട്ട് ജനങ്ങളെ സേവിക്കണമല്ലോ, അവരുടെ സമയത്തിനൊക്കെ വലിയ വിലയുണ്ട്. അല്ല, എനിക്കതിലൊരു ഡൗട്ട്, അവർ സേവിക്കാനുള്ള ഈ ജനങ്ങളെയൊക്കെ മണിക്കൂറോളം ബ്ലോക്കിൽ പിടിച്ച് നിർത്തിയിട്ടല്ലേ പിന്നെ ഇവരാരെ സേവിക്കാനാണ് പോണത്? അല്ല, ഇങ്ങനെ പറന്നു പോയിട്ടും ഏതെങ്കിലും ജനപ്രതിനിധി ഏതെങ്കിലും ഉദ്ഘാടനത്തിനോ അല്ല വേറെ ഏതെങ്കിലും ഒരു ഫംഗ്ഷന് സമയത്തെത്തുന്നുണ്ടോ? മിനിമം രണ്ട് മണിക്കൂറെങ്കിലും താമസിച്ചല്ലേ എത്താറുള്ളൂ. അപ്പോൾ അവിടെ കാത്തു കെട്ടിയിരിക്കണം സാധാരണക്കാരുടെ സമയത്തിനൊന്നും ഒരു നിയമലംഘനവും ഇല്ലെന്നുള്ളതാണ് വാസ്തവം. ഇടയ്ക്കൊരു മുട്ടൻ കോമഡി ഇറങ്ങി. ടൂ വീലറിൽ കുട്ടികളെ കൊണ്ടുപോകാൻ പാടില്ല, ഓൺലി ടു പേഴ്സൺ. കുട്ടികൾ ഉള്ളവർ ഇനി കാറൊക്കെ എടുത്ത് പൊക്കോട്ടെ എന്ന് അല്ലേ? രാവിലെ പണിക്കൊക്കെ പോയിട്ട് വൈകിട്ട് കിട്ടണ പൈസയ്ക്ക് പാലും മാവും അരിയൊക്കെ വാങ്ങി വരണവർ ഇനി കാർ എടുക്കണം പോലും. അപ്പൊ കാർ ലോൺ തരാം, പക്ഷെ പെട്രോൾ വില നമ്മൾ കുറയ്ക്കില്ല.
അവസാനം കുട്ടികളുടെ അച്ഛന്മാർ കുട്ടികളെ സഞ്ചിയിലിട്ട് കൊണ്ടുപോയപ്പം ഉടൻ ആ നിയമം അങ്ങ് പിൻവലിച്ച്. വേറൊന്നുമില്ല, ഇനി കുട്ടികളെ തട്ടിക്കൊണ്ട് പോണത് സ്വന്തം അച്ഛൻ തന്നെയാണോ അതോ വല്ല കിഡ്നാപ്പറാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ്. പരിഷ്കാര നിയമമൊക്കെ നല്ലത് തന്നെ, പക്ഷെ കുറച്ചൊക്കെ വികസനം കൊണ്ടുവന്നിട്ട് വേണ്ടേ എന്നുള്ളത്. നമ്മൾ ടാക്സ് അടക്കണ പൈസയിൽ വല്ല വിദേശ രാജ്യത്തും പോയി കറങ്ങി വന്നിട്ട് വന്നുടനെ അവിടത്തെ പോലെ ഇങ്ങ് മാറ്റിക്കളയാം ഒറ്റയടിക്ക് എന്ന് പറയുന്നിടത്താണ് മണ്ടത്തരം. വിദേശ രാജ്യത്തൊക്കെ ഒരു ടേണിംഗ് പോയിന്റ് വരുന്നത് ഒരു പത്തമ്പത് നിലയേക്കാളും കൂടുതലുള്ള കെട്ടിടങ്ങൾ കാണിച്ചാണ്. നമ്മളെ നാട്ടിലെ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് സ്മാരകങ്ങളാണ്. അതും നിർമ്മിച്ച് പിറ്റേന്ന് കൂട്ട ഉദ്ഘാടനം കഴിഞ്ഞതിൻ്റെ അന്ന് മുതൽ കാക്ക തൂറി ഇട്ടിരിക്കുന്ന സ്മാരകങ്ങളാണ് നമ്മുടെ ടേണിംഗ് പോയിന്റ്. ഈ പോയിന്റൊക്കെ തിരിച്ചറിയാൻ പോലും പറ്റണില്ല. ഇതിൽ ഗാന്ധിജി ഏത്, സുഭാഷ് ചന്ദ്രബോസ് ഏത്, ഉള്ളൂരേത്, ഇതൊന്നും തിരിച്ചറിയാൻ പറ്റണില്ല. കാക്ക തൂറിയിട്ട് എല്ലാം ഒരുപോലെ ഇരിക്കുന്നു. അതും കൂടെ ഒന്ന് ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. അടുത്തത് ബസ് നിയമം. അതും കേരളത്തിൽ മൊട്ടം കോമഡി തന്നെയാണ് കേട്ടോ. ഇന്ന ബസ്സിൽ എത്ര പേരെ കൊള്ളും എന്നതിനൊന്നും ഒരു കണക്കുമില്ല. ചില സമയത്ത് ചില ബസ്സൊക്കെ കണ്ടാൽ വാഗൺ ട്രാജഡി പോലെ തോന്നും. അപ്പോഴും അതിലെ കണ്ടക്ടർ വിളിച്ചു പറയും, കയറിക്കോ കയറിക്കോ, ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലം ഉണ്ടെന്ന്. ഇതെല്ലാം കൂടെ കുത്തിഞ്ചരിക്ക് എങ്ങോട്ടാണോ അത്? ഫുൾ റോഡും കയ്യേറി മത്സര ഓട്ടമാണ്. അങ്ങനെ ഓടുമ്പോൾ ഒന്നോ രണ്ടോ പേരെ വന്നോ ഇടിച്ചിട്ട് കഴിഞ്ഞാൽ അതും വലിയ പ്രശ്നമൊന്നുമല്ല. ഷെഡി കയറ്റി ഇട്ടിട്ട് രണ്ടു ദിവസം കഴിയുമ്പോൾ പെയിന്റൊക്കെ അടിച്ച് പുതുതായിട്ട് വെളിയിൽ ഇറക്കിയാൽ മതി. സഹിക്കാൻ പറ്റാത്ത ഇതുങ്ങളുടെ ഹോണാണ്. ഈ ശബ്ദമലിനീകരണമൊന്നും ഒരു നിയമമില്ലേ? ഈ ഹോണടിയായിട്ട് ആ ബസ്സിലിരിക്കണവർക്ക് അറ്റാക്ക് വന്നായിരുന്ന ഭാഗ്യമാണ്. ഇനി ഈ ബസ്സിൽ എഴുതി വെച്ചിട്ടുണ്ട് കയ്യും തലയൊന്നും പുറത്തിടരുത്. സത്യമായിട്ട് അണ്ണന്മാരെ ആരും ഇടൂല. കാരണം നിങ്ങൾ ഈ പറന്നു പോണ പോക്കിൽ രണ്ട് കൈ തികയണില്ല കമ്പിയിൽ പിടിച്ച് തൂങ്ങിയിരിക്കാൻ. എക്സ്ട്രാ കൈയും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വെളിയിലും ഒക്കെ ഇടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മാത്രമാണ്. അതുപോലെ എസ് ടി പിള്ളേർ എസ് ടി പിള്ളേർ എസ് ടി എടുത്തു കഴിഞ്ഞാൽ ബസ്സിൽ ഇരിക്കാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് സ്കൂളുകളായ സ്കൂളുകളെല്ലാം ഇപ്പം സ്കൂൾ ബസ് ഇറക്കി അങ്ങ് തള്ളിയിരിക്കണത്. ഈ വലിച്ചു കയറി പറഞ്ഞ പെട്രോളിൻ്റെ വിലയിൽ സ്വന്തമായിട്ട് വണ്ടി എടുക്കാൻ പറ്റണില്ലെന്നേ. ഇനി പെട്രോൾ പമ്പിൽ പോയി നമ്മൾ വണ്ടി എടുത്തു, പെട്രോൾ പമ്പിൽ പോയി പെട്രോൾ അടിക്കാന്ന് വെച്ചപ്പോൾ അവിടെ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല, അതൊരു നിയമമാണ്. ശരിയാണ്, കാരണം ഫോണിൽ നിന്ന് വരുന്ന റേഡിയേഷൻ കാരണം പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും. അല്ല, അതല്ല എൻ്റെ ഡൗട്ട്, ഈ ഓൺലൈനായിട്ട് പേയ്മെൻ്റ് ഒക്കെ നടത്തുമ്പോഴത്തേക്ക് ഇതൊന്നും കുഴപ്പമില്ലേ? അല്ല, ഇനി ആ ആപ്പ് വഴി പെട്രോളിനും ഡീസലിനും വേറെ വല്ല അവിഹിത കണക്ഷൻ വല്ലതും ഉണ്ടോ? ഒക്കെ പോട്ടെ, ആലോചിച്ചാൽ ഒരു അന്തവും ഇല്ല, ആലോചിച്ചില്ലെങ്കിൽ ഒരു കുന്തവും ഇല്ല എന്ന് പറഞ്ഞ പോലെയാണ്. ഇനി നമ്മളൊരു ലോൺ അപേക്ഷിക്കാൻ വേണ്ടി ബാങ്കിലോട്ട് പോയാലോ അവിടെയും നൂറ് നിയമങ്ങളാണ് അല്ലേ? വീട്ടിൽ ചുമ്മാ ഇരിക്കുമ്പോൾ ലോൺ വേണോ ലോൺ വേണോ എന്ന് പറഞ്ഞുകൊണ്ട് നാനാ ഭാഗത്തുനിന്ന് വിളി വരും. എൻ്റെ ഈ ഫോൺ നമ്പറൊക്കെ ഇതുങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടണമെന്തോ? കുറച്ച് ദിവസം മുമ്പ് ആ പഴയ മാളിലങ്ങോട്ട് പോയി ഒരു ലക്കി കൂപ്പൺ ഫില്ല് ചെയ്തത് മാത്രമേ ഓർമ്മയുള്ളൂ. ഇനി എൻ്റെ ഫോണിലോട്ട് വിളിക്കാൻ അമേരിക്കയിൽ നിന്ന് ട്രംപ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ആകെ ഒരു ആശ്വാസം. ഇപ്പോഴും ചിലർ നിയമമൊക്കെ അനുസരിച്ച് വെർച്വൽ അറസ്റ്റിൽ ഇരിക്കുകയാണ്. പാവങ്ങൾ അനങ്ങാതിരിക്കുകയായിരിക്കുമല്ലോ, എന്തൊരു അവസ്ഥയാണെന്ന് നോക്കിക്കോണേ. എന്തായാലും ലോൺ വേണമെന്ന് ചോദിച്ചല്ലേ, ഒരു ലോൺ എടുത്ത് കളയാമെന്ന് പറഞ്ഞുകൊണ്ട് ബാങ്കിലോട്ട് പോയി കഴിഞ്ഞാൽ അപ്പോഴാണ് ഇതുവരെ പറയാത്ത നിയമങ്ങൾ അങ്ങോട്ട് ഇറങ്ങണത്. ഞാൻ ഞാൻ തന്നെയാണ് എന്ന് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് വേണം. ഞാൻ എന്നെ പെറ്റ എൻ്റെ അച്ഛനും അമ്മയും വന്ന് പറഞ്ഞാൽ പോലും അവരതിലൊന്നും വിശ്വസിക്കാൻ പോകില്ല. അത് കഴിഞ്ഞാൽ ഇത്രയും നേരം അവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന ഞാൻ ജീവിച്ചിരിക്കുന്നു എന്ന് കാണിക്കുന്ന സർട്ടിഫിക്കറ്റ് വേണം. പിന്നെയും കിടക്കുന്ന കുറേ സർട്ടിഫിക്കറ്റ്. അതെല്ലാം റെഡിയാക്കുന്നേക്കാളും നല്ലത് കുറച്ച് ഗോൾഡ് വെച്ചിട്ട് ലോൺ എടുക്കണല്ലേ എന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോൾ മുടിഞ്ഞ പലിശ. അപ്പോഴുണ്ട് കാർഷിക ലോൺ തരാം, അതിനൊരു എൺപത് സെൻറ്റ് ഭൂമിയിൽ പത്രം കൊടുത്തു കഴിഞ്ഞാൽ കുറഞ്ഞ പലിശയ്ക്കുള്ള ഗോൾഡ് ലോൺ തരാം. കാർഷിക ലോൺ എടുത്ത് നിങ്ങൾ ഇനി കാറ് വാങ്ങിയാലും ബോട്ട് വാങ്ങിയാലും വീട് വെച്ചാലൊന്നും കുഴപ്പമില്ല. പക്ഷേ കാർഷിക ലോൺ വേണമെങ്കിൽ എൺപത് എൺപത് സെൻറ്റ് വേണം. അല്ല, എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കാൻ, എൺപത് സെൻറ്റ് ഭൂമിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഈ രണ്ട് ലക്ഷം രൂപയ്ക്ക് തേരാപ്പാര നടക്കുമോ? ബാങ്കുകാരെ കാര്യം പോട്ടെ, സർക്കാർ സ്ഥാപനത്തിലൊക്കെ ഒന്ന് ചെന്ന് കയറി കൊടുക്കണം. നമ്മൾ ലൈഫിൽ ഒരു സർക്കാർ സ്ഥാപനത്തിൽ കയറി എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ നേടിയിട്ടുണ്ടെങ്കിൽ ലൈഫിൽ നമ്മൾ ഇനി എന്തൊക്കെ പ്രശ്നം വന്നാലും അത് നേരിടാൻ നമ്മൾ പ്രാപ്തരായിരിക്കും. അതാണ് ഒരു സത്യം. എന്നാൽ ഒറ്റ തവണ കൊണ്ട് തീർത്തു തരാം എന്ന് തീർത്ത് തരില്ല എന്നൊരു ഗൂഢ ഉദ്ദേശം അവർക്കുള്ളതുപോലെ നമുക്ക് തോന്നിയിട്ടുണ്ട്. അല്ല, ഇത് കാണുന്ന ആരെങ്കിലും ഒറ്റ തവണ കൊണ്ട് ഏതെങ്കിലും സർക്കാർ സ്ഥാപനത്തിൽ പോയി എന്തെങ്കിലും കാര്യം നേടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് കമൻറ്റ് ചെയ്യണേ. കാരണം നിങ്ങൾ നല്ല പിടിപാടുള്ളവരായിരിക്കും. അതൊന്നറിയാൻ വേണ്ടി മാത്രമാണ്. ഇനി നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അപേക്ഷിക്കണം. അതും ഒരു പത്ത് പേജിലൊക്കെ. പണ്ട് മലയാളം സെക്കൻഡ് പരീക്ഷയിൽ പാത്തുമ്മയുടെ ആടിൻ്റെ എസ്സേ ഒക്കെ എഴുതിയതാണ് ഓർമ്മ വരുന്നത്. ഇനി നമ്മൾ വീണും കിടന്നും ഇരുന്നും ഒക്കെ എങ്ങനെ അപേക്ഷ എഴുതിയാലും അത് തെറ്റും. കാരണം ആ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ പി അതിനും അപേക്ഷിക്കാൻ വേണ്ടി മാത്രം പി എച്ച് ഡി എടുത്ത ഒരാളുണ്ടാവും. അയാൾ ഒരു വര അങ്ങോട്ട് ഒരു കുറി ഇങ്ങോട്ട്, ദാ അപേക്ഷ റെഡി. അതുകൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ വേറൊരു തെറ്റും കാര്യങ്ങളും ഉണ്ടാവില്ല. അപേക്ഷയെ തന്നെ റെഡിയാക്കി കഴിയുമ്പം അടുത്തത് പറയും, ഈ അപേക്ഷ നിങ്ങൾ ആരെങ്കിലും നിർബന്ധിച്ച് എഴുതിപ്പിച്ചതാണോ അതോ നിങ്ങൾ സ്വമനസാലെ എഴുതിയതാണോ എന്ന്. സത്യം പറയാൻ തോന്നിയിട്ടുണ്ട്, നിങ്ങൾ നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ എഴുതിയത്, എനിക്കല്ലെങ്കിൽ ആരുടെയെങ്കിലും മുമ്പിൽ അപേക്ഷിക്കണമെന്നൊന്നും ഇഷ്ടമില്ല. ഇനി ഇത് കഴിഞ്ഞ് സബ്മിറ്റ് ചെയ്യാൻ പോകുമ്പോൾ ഒരു പത്ത് പതിനാല് ഡോക്യുമെൻറ്റിൻ്റെ കുറവുണ്ടാവും. നമ്മളത് എങ്ങനെയെങ്കിലും റെഡിയാക്കി, അങ്ങനെ പെട്ടെന്നൊന്നും റെഡിയാവില്ല, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി എല്ലാം റെഡിയാക്കിക്കൊണ്ട് പോകുമ്പോഴത്തേക്ക് അതൊരു ഗസറ്റഡ് ഓഫീസർ സൈൻ ചെയ്യണം. അതും ചെയ്തിട്ട് പോകുമ്പം ആ സൈൻ ചെയ്ത gazetted officer original gazetted officer തന്നെയാണെന്ന് വേറൊരു ഗസറ്റഡ് ഓഫീസർ വീണ്ടും സൈൻ ചെയ്യണം. അതും ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ആ പഞ്ചായത്തിൽ തന്നെ ജീവിക്കുന്നവരാണെന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും കൊണ്ടുവരണം. വേറൊന്നും തെളിയിക്കാൻ ഇല്ലാത്തതുകൊണ്ട് വീട്ടിനടുത്ത് കുത്തിയിരിക്കുന്ന രണ്ട് മാമന്മാരെ പിടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ അവർ ഈ പഞ്ചായത്തിൽ തന്നെയാണ് താമസിക്കുന്നതെന്നുള്ളത് നമ്മൾ തെളിയിക്കേണ്ടി വരും എന്നതാണ് വേറൊരു അവസ്ഥ. ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് കഴിയുമ്പം നമുക്ക് തോന്നും ഈ ഈ രാജ്യത്ത് ജീവിക്കേണ്ട, വല്ല ഗുദാമിലും പോയി ജീവിച്ചാൽ മതി എന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കുമ്പം ആ ഓഫീസിൽ നിന്ന് ഒരാൾ വന്ന് നമ്മളടുത്തൊരു രഹസ്യം പറയും. നമ്മളത് ചെയ്തു കൊടുക്കാമെങ്കിൽ നമ്മുടെ എല്ലാ പ്രശ്നവും അപ്പം തീരും. ഇല്ല, നമുക്കതിന് മനസ്സില്ലെങ്കിൽ നമ്മൾ പോയി കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്, ഇന്ന ആളെ എന്നോടൊരു കൈക്കൂലി ചോദിച്ചു എന്ന്. അപ്പം ആ അത് കേസ് എടുക്കണമെങ്കിൽ നമ്മൾ വേറെ കൈക്കൂലി കൊടുക്കണം. ഇതെല്ലാവരുടെ കാര്യത്തിലും കേട്ടോ, തെറ്റ് ചെയ്യുന്ന ചുരുക്കം ചിലവരുടെ കാര്യത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അത് ആരെന്നറിയണമെങ്കിൽ നിങ്ങൾ എൻ്റെ കമൻസ് ഒന്ന് നോക്കിയാൽ മതി. ഈ തെറ്റ് ചെയ്യുന്നവർക്ക് ചെറുതായിട്ടൊന്ന് ചൊറിയും, അപ്പോൾ അവർ വന്ന് ഒന്ന് ചൊറിഞ്ഞ് കമൻറ്റ് ഇട്ടിട്ട് പോകും. അല്ലാത്തവർ ആ ഇതൊക്കെ നടക്കുന്നത് തന്നെയാണെന്ന് പറയും. സംശയമുണ്ടോ? പോയി ഒന്ന് കമൻറ്റ് നോക്കിയിട്ട് വാ, വെയിറ്റ് ചെയ്യുക. നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും വലിയ നിയമം എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയാണ്. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നതാണ് സത്യം. പക്ഷേ നമ്മുടെ രാജ്യത്ത് ഒരു വക്കീലും ഒരു പോലീസും ആഞ്ഞൊന്ന് മനസ്സ് വെച്ച ഏത് നിരപരാധിയും കുറ്റവാളിയാവും, ഏത് കുറ്റവാളി നിരപരാധിയാവും. ഈ ഉഴുന്നുവട ഉണ്ടാക്കിയിട്ട് നടുക്കൊരു തുളയിടുന്ന പോലെ നിയമങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് അത് രക്ഷപ്പെടാനുള്ള ഒരു പഴുതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് മുട്ടം പണക്കാർക്കും ഭയങ്കര പിടിപാടും സ്ഥാനമാനങ്ങളും ഉള്ളവർക്ക് മാത്രമേ തിരിച്ചറിയാൻ പറ്റൂ എന്നതാണ് ഒരു സത്യം. ഇപ്പോൾ ഒരാൾ നമ്മളോടൊരു തെറ്റ് ചെയ്താൽ അയാൾ തെറ്റ് ചെയ്തു എന്ന് പറയാൻ നമുക്ക് എളുപ്പമാണ്, തെളിയിക്കാൻ പാടാണ്. തെറ്റ് ചെയ്തവൻ അവൻ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ പോലും അത് വാദിയാണത് തെളിയിക്കേണ്ട ഏറ്റവും വലിയ കാര്യങ്ങൾ. ഇനി നമ്മളൊരു പത്ത് തെളിവ് അവനെതിരെ നമ്മൾ തെളിവ് ഉണ്ടാക്കിയാൽ പോലും മിട്ടുമൊയലിന് വീട്ടിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുന്ന പോലെ അവനെ കൃത്യമായിട്ട് നിയമത്തിന്റെ പകുതി വഴി വെളിയിൽ കൊണ്ടുവരാൻ ഒരു വക്കീൽ വിചാരിച്ചാൽ സാധിക്കും. തെറ്റ് തെറ്റാണെന്ന് വിളിച്ചു കൂവി കൂവി സത്യം മരിച്ചു വീറായി ഇരിക്കുന്ന അവസ്ഥയാണ്. അല്ലെങ്കിൽ ഇപ്പോഴും ജയിലിൽ കിടക്കണ കുറേ പേര് തിന്ന് തീറ്റി പോറ്റിക്കൊണ്ടിരിക്കുമോ നമ്മൾ. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് തോന്നും വിദേശ രാജ്യത്തെ നിയമങ്ങൾ തന്നെ മതിയായിരുന്നു. തെറ്റാണെന്ന് തെളിയിച്ച സ്പോട്ടിൽ കട്ട് അല്ലേ? കുറ്റം ചെയ്തവരേക്കാൾ കുറ്റം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റെന്ന് പറച്ചില് മാത്രമേ ഉള്ളൂ. അതൊക്കെ സത്യമായിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിൽ കൊട്ടേഷൻ ടീമൊക്കെ ഉണ്ടാവുമായിരുന്നു. ഇനി രണ്ട് കണ്ണും മൂടിക്കെട്ടി നിൽക്കുന്ന നീതി ദേവതയോട് ഒരു വാക്ക്, ഇടയ്ക്ക് ആ കണ്ണിലെ തുണിയൊന്ന് മാറ്റിയിട്ട് കയ്യിരിക്കുന്ന ത്രാസും പടി അവിടെ തന്നെ ഉണ്ടോന്നൊന്ന് നോക്കിക്കുക. കാരണം കണ്ണു മൂടിക്കെട്ടി നിൽക്കുന്നത് നല്ല രാജ്യത്താണ്. നീതി നിയമവും സ്നേഹവും പണവും ഒക്കെ ആവശ്യമുള്ള സമയത്ത് കിട്ടിയിട്ടേ കാര്യമുള്ളൂ. അതെല്ലാം കഴിഞ്ഞ് കാലം കഴിഞ്ഞ് കിട്ടിയ പതിനാറിന് വിളമ്പണ ഇഡലി പോലെ തോന്നുന്നു അല്ലേ? Thank you.